ഹലോ, peithozhiyaathe എന്ന സീരിയലിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ടായിരിക്കുള്ളൂ ഇന്നത്തെ എപ്പിസോഡ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ തുടക്കത്തിലെ തന്നെ നമ്മുടെ ആകാശിനെ കാണിക്കുകയാണ്. ആകാശം മനസ്സിലാക്കി കഴിഞ്ഞല്ലോ ചാരുവിൻ്റെ മുഖത്തേക്ക് ശ്രേയ നല്ല തിളച്ച ചൂട് ചായ ഒഴിച്ചു എന്നുള്ള സത്യം. അപ്പോൾ പിന്നെ ശ്രേയയോട് പകരം വിട്ടാതെ ആകാശിനിരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ആകാശ് നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ഓഫീസിൽ ചെന്നതിന് ശേഷം തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് ചൂട് നല്ല ചൂടായിട്ടുള്ള ചായ മേടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ചോദിക്കുകയാണ്, അല്ല സാർ, സാറെന്താ വന്നത്? അല്ല സാറിൻ്റെ കയ്യിൽ ചായ, സാറിത് ആർക്ക് വേണ്ടിയിട്ടാണ് ചായ മേടിച്ചത്? ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? എന്ത് പറയാനാ, നിങ്ങളുടെ മേഡമാ ചായ മേടിച്ചു തരാനായിട്ട് എന്നോട് പറഞ്ഞത്. എന്താണ് സാർ, സാറൊരു എഞ്ചിനീയർ അല്ലേ, എന്നിട്ട് സാറിനോട് അവർ ചായ മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞെന്നോ? അവർ ഈ കാണിക്കുന്ന ഒന്നും ശരിയല്ല, ഇനി ഞങ്ങളെ കൊണ്ട് ബാത്റൂം വരെ കഴുകിക്കോ എന്നുള്ളതാണ് ഞങ്ങളുടെ സംശയം. എന്തായാലും സാറ് ചായ കൊടുത്തിട്ട് വാന്ന് പറയുകയാണ്. അപ്പോഴേക്കും പ്യൂൺ വരാണ്. സാർ, സാർ എങ്ങോട്ടേക്ക് ഈ പോകുന്നത്? സാറിനോട് അകത്തേക്ക് വരരുതെന്നാ മേഡം പറഞ്ഞിരിക്കുന്നത്. സാർ വന്നാൽ കടത്തി പോലും വിടരുതെന്ന് മേഡം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ, എന്തായാലും മേഡം പറഞ്ഞിട്ടാ ഞാനിവിടെ വന്നത്. തനിക്കിപ്പം എന്നെ അകത്തേക്ക് കടത്തി വിടാൻ പറ്റില്ലെങ്കിൽ തൻ്റെ ഇഷ്ടം, അതിൽ ഞാൻ ചോദ്യമൊന്നും ചെയ്യുന്നില്ല. പക്ഷെ തൻ്റെ മേഡത്തിനോട് താൻ ചിലപ്പോൾ ഉത്തരം പറയേണ്ടി വരും. എന്താ ഞാൻ പോവണ്ടേ? അയ്യോ സാർ, എനിക്ക് എനിക്കെൻ്റെ ജോലി വലുതാണ് സാർ, സാർ പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ ആകാശ് ശ്രേയയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അല്ല, താനെന്തിനാ എൻ്റെ ക്യാബിനിലേക്ക് വന്നത്? എന്താ ആകാശ്? ആകാശ് എൻ്റെ പെർമിഷൻ ഇല്ലാതെയാണല്ലോ ക്യാബിനിലേക്ക് വന്നത്. എൻ്റെ എൻ്റെ പ്യൂൺ എന്തേന്ന് ചോദിക്കുകയാണ്. മേഡം മേഡം നിങ്ങൾ ആദ്യം തിളയ്ക്കാതെ നിൽക്ക് മേഡം. ഞാൻ ഞാൻ പ്യൂണിനോട് ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് അകത്തേക്ക് കടന്നത്. എന്തായാലും ഞാൻ എന്തിനാ വന്നതെന്നുള്ളത് മേഡത്തിന് അറിയണ്ടേ? വേറൊന്നിനുമല്ല മേഡം, മേഡത്തെ ഒന്ന് കണ്ട് ചായ തന്നിട്ട് പോവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അല്ല മേഡം, ഞാൻ അറിഞ്ഞു ഇന്നലെ എൻ്റെ ഭാര്യ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ പുറത്തിറക്കാൻ വേണ്ടി അവൾ മേഡത്തിൻ്റെ കൈയും കാലും പിടിച്ചു. ഈ സമയത്ത് ചൂട് ചായ കോരി അവളുടെ മുഖത്തേക്ക് ഒഴിച്ചു എന്നൊക്കെ. അത് അതിൻ്റെ വേദന എന്താന്ന് മേഡത്തിന് അറിയാമോ? നല്ല തിളച്ച ചായ മുഖത്ത് വന്ന് വീഴുമ്പോൾ ഉണ്ടാവുന്ന സുഖം അതെന്താന്നുള്ളത് മേഡം അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, എന്ത്, ഞാൻ ഇനിയും ചിലപ്പോൾ ഒഴിച്ചെന്നിരിക്കും. പിന്നെ അവള് അവളോട് ഞാൻ മാക്സിമം പറഞ്ഞതാ ഇവിടുന്ന് പോ പോന്ന്. അവൾ കേൾക്കാൻ തയ്യാറായില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? മാത്രമല്ല എൻ്റെ ജീവിതം തട്ടിപ്പറിച്ച് ജീവിക്കുന്നവൾ അവൾ. അവൾക്ക് അവളുടെ അടുത്ത് ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്താലും ഒരു കുഴപ്പമില്ല. അത് ശരി, അങ്ങനെയാണോ? എങ്കിൽ പിന്നെ നീയും അറിയടി ആ സുഖം എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ചൂട് ചായ കോരി നമ്മുടെ ശ്രേയയുടെ മുഖത്തേക്ക് ആകാശം ഒഴിക്കുകയാണ്. ശ്രേയയ്ക്ക് ആകെ പൊള്ളിയിട്ടും വയ്യ, നനഞ്ഞിട്ടും വയ്യ, ആകെ കൂടെ അസ്വസ്ഥാവാണ്.
ആ, ഇപ്പം നിനക്ക് സുഖം മനസ്സിലായോ? അതെ, എൻ്റെ ഭാര്യയാണ് ചാരു. നീയും ഞാനും വിചാരിച്ചാ നമ്മുടെ വിവാഹം നടക്കോ? ഇല്ല, ദൈവം കൂടെ വിചാരിക്കണം. നിന്റെ ജീവിതം തട്ടിപ്പറിച്ചു തട്ടിപ്പറിച്ചു എന്ന് നീ നൂറ് തവണ പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാ തട്ടിപ്പറിച്ചതാവുന്നത്? ദൈവം ഒന്നിപ്പിച്ചതാ ഞങ്ങളെ. എന്തായാലും നീ അവളോട് ടോർച്ചർ ചെയ്ത് ചെയ്ത് അവളോടുള്ള സ്നേഹം എനിക്കിപ്പോൾ ഉച്ചസ്ഥായില്ല, നിന്നോടുള്ളതോ കോൽ ചുവട്ടിലും. അപ്പോൾ നീ ഒന്ന് മനസ്സിലാക്കിക്കോ, എൻ്റെ ജീവിതത്തിൽ ഇനി ചാരുവേ ഉള്ളൂ. നീ എന്തൊക്കെ കാണിച്ചാലും എൻ്റെ ഭാര്യ ചാരു തന്നെ ആയിരിക്കുള്ളൂ. എൻ്റെ മനസ്സിൽ നിന്ന് നിനക്ക് ചാരുവിനെ പടിയിറക്കി വിടാനായിട്ട് സാധിക്കില്ല. നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, ചാരുവിനെ ഇഷ്ടപ്പെടാതെ തന്നെയാണ് ഞാൻ വിവാഹം കഴിച്ചതും. പക്ഷേ നീ ഇവിടെ ചാർജ് എടുത്ത നിമിഷം മുതൽ നീ അവളെ കൊണ്ട് ചെയ്യിക്കുന്ന ക്രൂരതകൾ കണ്ട് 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 എനിക്ക് നിന്നോടുള്ള സ്നേഹമുണ്ടല്ലോ വെറും ഭസ്മം പോലെയായി പോയടേത്. പക്ഷെ അവളോടുള്ള മര്യാദയും സ്നേഹവും എല്ലാം എനിക്ക് കൂടി. അത്രയും നല്ലൊരു പെണ്ണിനെ ഞാൻ വിവാഹം കഴിച്ചത് അല്ലെങ്കിൽ എൻ്റെ മുന്നിലേക്ക് എത്തിച്ചത് ഭഗവാനാണ്. ദൈവത്തോട് ഞാനിപ്പോൾ നന്ദി പറയുകയാണെന്ന് പറയുകയാണ്. ഇതുകൂടെ കേട്ടതും ചാരുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. എടോ, തന്നെ ഞാൻ കാണിച്ചു തരാം, നീ എന്ത് ചെയ്യുമെന്ന് എന്നെ. ഇപ്പം ഞാൻ ഈ ചായ കോരി ഒഴിച്ചതും എല്ലാവരോടും നീ പറയുന്നോ? നീ പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ വേണമെങ്കിൽ വിളിക്കാം, എല്ലാവരെയും വിളിച്ച് ഞാൻ തന്നെ പറയാം. പക്ഷേ അങ്ങനെ നീ പറയുമ്പോൾ എന്തിനായിരിക്കും ഞാൻ നിന്റെ മുഖത്ത് ചായ കോരി ഒഴിച്ചതെന്നും നിനക്ക് എന്നോട് എന്താണ് ഇത്ര വൈരാഗ്യമെന്നും എന്ന എല്ലാ കാര്യവും ഞാനും തുറന്നു പറയാൻ തുടങ്ങും. നീയും ഞാനും തമ്മിലുള്ള ബന്ധവും നമുക്കിടയിലുണ്ടായ ബന്ധവും എല്ലാം എല്ലാവരും അറിയും. അത് വേണമെങ്കിൽ നീ എല്ലാവരെയും വിളിച്ചോ, നമുക്കെല്ലാവരോടും പറയാം, വാ എന്ന് പറയുകയാണ്. എന്തായാലും പിന്നീട് ശ്രേയയ്ക്കൊന്നും പറയാനായിട്ട് കിട്ടുന്നില്ല കേട്ടോ. നമ്മുടെ ആകാശാണെങ്കിൽ ശ്രേയയ്ക്ക് പിന്നീട് ഒരു വാണിംഗ് കൊടുക്കുകയാണ്. എൻ്റെ ഭാര്യയ്ക്ക് നേരെയോ എൻ്റെ കുടുംബത്തിന് നേരെയോ നീ എന്തെങ്കിലും തരത്തിലുള്ള കരുക്കൾ ഇനി നീ തിരിക്കാൻ ശ്രമിച്ചോ ഞാൻ അതിനൊക്കെ ബദലടി തന്നിരിക്കും. ഇനി നീ എൻ്റെ ശരിയായിട്ടുള്ള മുഖം കാണുന്നത് നല്ലവന് നല്ലവനും കെട്ടവന് കെട്ടവനുമായിരിക്കും ഞാൻ. ഞാൻ കാരണം നിൻ്റെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രശ്നം ഞാൻ കാരണം ഉണ്ടായി എന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാലം മിണ്ടാതിരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, നിൻ്റെ അടുത്തൊക്കെ മിണ്ടാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് ഞാനതങ്ങ് നിർത്തി കേട്ടല്ലോ. ഇനി ഇനി നീ സൂക്ഷിച്ചോളണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അല്ല സർ, സാറ് കൊടുത്ത ചായ മേഡം മൊത്തം കുടിച്ചോ? ഇപ്പം തന്നെ കണ്ടോ ഗ്ലാസും തന്നു വിട്ടിരിക്കുന്നു. ഇനി എന്തൊക്കെ കാണണോ ആവോ. എന്തായാലും ആകാശ് പറയുകയാണ്, ഈ ഗ്ലാസ് ചായക്കടയിൽ കൊടുത്തേക്ക്, ഞാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് അവിടുന്ന് പോവാണ്. ഈ സമയത്ത് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് ശരി, നീ എൻ്റെ മുഖത്ത് ചൂട് ചായ ഒഴിച്ചല്ലേ, നിനക്ക് ഏറ്റവും വലുത് അവളാണെന്ന് നീ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞല്ലേ, ഇനി ഞാൻ നിന്നെ സമാധാനമായിട്ട് വിടില്ലടാ. നിന്റെ ചേട്ടൻ അരവിന്ദുണ്ടല്ലോ, അവനെ വെച്ച് ഞാൻ നിന്നെ തീർക്കും. അവൻ പുറത്തിറങ്ങൂടാ, ഞാൻ ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്നുള്ളത് എന്ന് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്. മറ്റൊരു പ്ലാനാണ് ശ്രേയയുടെ മനസ്സിൽ കേട്ടോ.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ആകാശ് പുറത്തുനിന്ന് കയറി വരുന്നത് കണ്ടിട്ട് നമ്മുടെ ചാരു ചോദിക്കുക, അല്ലാക്കു ചേട്ടാ നിങ്ങൾ സസ്പെൻഷനിലല്ലേ, പിന്നെന്താ പുറത്തുനിന്ന് പോയിട്ട് വരുന്നത്? അത് പിന്നെ ഞാനേ ചായ ഒഴിക്കാൻ പോയതാ. ചായ ഒഴിക്കാനോ? അല്ല അല്ല അല്ല, ടങ്ക് സ്ലിപ്പായതാ, ചായ കുടിക്കാൻ വേണ്ടി പോയതാ ചാരു. ദേ പെട്ടെന്ന് ചൂട് കാരണം എനിക്ക് ചായ കുടിക്കാൻ തോന്നി. ഈ നട്ടുച്ചയ്ക്കോ? ആ എനിക്ക് തോന്നി തോന്നി മാത്രമല്ല, എനിക്ക് കുറച്ച് കടമുണ്ടായിരുന്നു അവിടെ, പറ്റ് അത് തീർക്കാൻ വേണ്ടി പോയതാ. ആ അതിനിപ്പോൾ ഈ നട്ടുച്ചയ്ക്ക് പോകേണ്ട കാര്യമുണ്ടോ? നട്ടുച്ചയ്ക്കാണെങ്കിലും അന്തിപ്പാതിരാക്കാണെങ്കിലും കടങ്ങളിട്ടേക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തീർത്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മനസ്സമാധാനം. ആ എന്തായാലും വെയിലത്തുനിന്ന് വന്നുകൊണ്ടായിരിക്കും അക്കുച്ചേട്ടനാകെ വാടിയിരിക്കുന്നു. ഞാൻ വാടാനോ? ഞാനൊന്നും വാടിയിട്ടില്ല, ഞാനേ ഭയങ്കര സന്തോഷത്തിലാണ്. നിനക്ക് തോന്നുന്നതാ. എന്തായാലും ചാരു ഒരു കാര്യം ചെയ്യ്, എനിക്ക് നല്ല വിശപ്പുണ്ട്, ചോറ് റെഡിയല്ലേ? ചോറും കറിയൊക്കെ റെഡിയാണ്, എങ്കിലേ നീ അതങ്ങ് കൊണ്ടുവാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കട്ടെ, എന്നിട്ടൊന്ന് എനിക്ക് കിടക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ചാരു പറയുകയാണ്, എങ്കിൽ ശരി അക്കുച്ചേട്ടൻ കൈ കഴുകിയിട്ട് വാ. ഞാനോ? കൈ കഴുകാനോ? ഞാൻ കൈ കഴുകൊന്നുമില്ല, ഞാനിവിടെ തന്നെ ഇരിക്കും, നീ കൊണ്ടുവാ ഭാര്യയെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ചാരു ഒന്ന് നോക്കിയിട്ട് പോയി ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ അരവിന്ദിനെ കാണാനായിട്ട് ഹേമ പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലീസുകാരുടെ കൈയും കാലും ഒക്കെ പിടിക്കുകയാണ്. സാർ ഒന്ന് ഞാൻ എൻ്റെ മോനെ കണ്ടോട്ടെ, അവൻ ഇത്തിരി ഇത്തിരി ഭക്ഷണം കൊടുത്തോട്ടെ, പാവം എൻ്റെ മോൻ വിശന്നുകൊണ്ടിരിക്കൂല, എനിക്ക് മനസ്സമാധാനമില്ല എന്നൊക്കെ പറയുകയാണ്. എന്തായാലും അവരോടൊരു ദയവൊക്കെ തോന്നിയ പോലീസുകാർ ശരിയെങ്കിൽ ഭക്ഷണം കൊടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ അരവിന്ദിന് വാരി വെച്ച് വായിൽ വെച്ച് ഭക്ഷണം കൊടുക്കുകയാണ്. മോനെ നീ ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചിട്ടില്ല അല്ലേ മോനെ, അമ്മയോട് ക്ഷമിക്കടാ. എടാ ഇവർ നിന്നെ തല്ലിയോ? ആ അമ്മ എന്തോരം തല്ലിയെന്നറിയാമോ, സത്യം പറഞ്ഞതിന് ശേഷം തല്ലിയൊന്നുമില്ല, സത്യം പറയാതിരുന്നപ്പോൾ അവർ തല്ലി. പിന്നീട് എൻ്റെ ഫോണൊക്കെ എടുത്ത് പരിശോധിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പേടിയായി ഈ കേസിൽ അമ്മയും കൂടെ ഉൾപ്പെടുമോന്ന്. അതുകൊണ്ട് ഞാനെല്ലാം അങ്ങ് ഏക്കുമായിരുന്നു. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ഞാൻ നിന്നെ പുറത്തിറക്കി കൊണ്ടുവരുവടാ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആ പുടവക്കാരിയാ. അതെ അതെ അവൾ തന്നെയാ അമ്മേ, അവൾക്കും അവളുടെ കെട്ടിയവനും ഇവ വലിയ സന്തോഷമായിട്ടുണ്ടാവുമല്ലേ, ഞാൻ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കിടക്കുകയാണല്ലോ, അവരൊക്കെ ആഘോഷിക്കേടാ. അത് കണ്ടിട്ട് അമ്മയ്ക്ക് സമാധാനം കിട്ടുന്നില്ല. നീ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയിട്ട് അവളെയും അവളുടെ കെട്ടിയവനെയും ശരിയാക്കണം. പിന്നല്ലാതെ അമ്മ അമ്മ കൊണ്ടുവന്ന ഭക്ഷണമല്ലേ ഞാൻ കഴിക്കുന്നത്, അമ്മയുടെ വീറും വാശിയും എല്ലാം എനിക്കുണ്ട്, ഉറപ്പായിട്ടും ഞാനൊക്കത്തിനെ ശരിയാക്കും അമ്മയെന്ന് പറയുകയാണ്. എങ്കിൽ മോൻ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് വാരി വാരി കൊടുക്കുകയാണ്. അമ്മ കഴിച്ചോ? എങ്ങനാടാ അമ്മ കഴിക്കുന്നത്? നീ കഴിക്കാതെ അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങുമോ? അമ്മ കഴിച്ചില്ലടാ. ഞാ നീ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, അമ്മ കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണം കഴിച്ചോളാം, നീ എന്തായാലും ഭക്ഷണം കഴിക്കാൻ നോക്ക്. അങ്ങനെ പോലീസുകാരനോട് നന്ദി പറയുകയാണ് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പോൾ. സാർ നന്ദിയുണ്ട്, എൻ്റെ മോനിനി തല്ലല്ലേ സാർ, നിങ്ങളുടെ മോനിനി തല്ലുമൊന്നുമില്ല, പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മോനെ കാണാൻ വരികയും ഭക്ഷണം കൊണ്ടുവരികയൊന്നും ചെയ്യരുത്. പിന്നെ നിങ്ങളുടെ മോനെ ഇറക്കിക്കൊണ്ട് പോകണമെങ്കിൽ നിങ്ങൾ നല്ല ഏതെങ്കിലും ഒരു വക്കീലിനെ കാണ്, വക്കീലിനെ കണ്ടതിന് ശേഷം ഇയാളെ ഇറക്കാൻ ജാമ്യത്തിൽ പറ്റുമോ എന്നുള്ളത് നോക്ക്, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറയുകയാണ്.
അങ്ങനെ ഹേമ പറയുകയാണ്, ശരി സാർ, ഞാൻ എങ്ങനെയെങ്കിലും എന്റെ മോനെ ഇറക്കിക്കൊണ്ട് വരാനായിട്ട് ഏതെങ്കിലും ഒരു വഴിയുണ്ടോന്ന് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഹേമ അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കത്തുള്ളൂ. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശ് കൈയും കഴുകാതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ ചാരു ചോറുമായിട്ട് വരും. അങ്ങനെ ആകാശ് പറയുകയാണ്, എനിക്ക് വായിൽ വെച്ച് തന്നെ നിർബന്ധം പിടിക്കുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, വേണ്ട അക്കുചേട്ടൻ കഴിക്കാൻ നോക്ക്. ഇല്ല, നീ തന്നെ എനിക്ക് വായിൽ വെച്ച് തന്നെ പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിച്ച് വായിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്താണ് ഹേമ കയറി വരുന്നത്. ഹേമ ഈ കാഴ്ച കാണുന്നതും പ്രശ്നങ്ങളോടുകൂടി പ്രശ്നം ഉണ്ടാക്കുകയാണ്. എടി എന്റെ മോനെ നീയൊക്കെ കൂടെ പോലീസ് സ്റ്റേഷനിലാക്കിയിട്ട് നീയൊക്കെ ഇവിടെ സുഖിച്ചിരിക്കാനോടി എന്ന് ചോദിച്ച് വലിയ പ്രശ്നം ഉണ്ടാവുകയാണ്. പിന്നെ അരവിന്ദിന് എതിരെ കേസ് പിൻവലിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രേയ ഉണ്ടല്ലോ, ശ്രേയ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അരവിന്ദിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അരവിന്ദിന്റെ പേരിലാണല്ലോ സ്വത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ അധികാരഭാവങ്ങളും ബുദ്ധിമുട്ടുകളും ദുഷ്ടത്തരമൊക്കെ അരവിന്ദും ഹേമയും കാഴ്ചവെക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ ഇനി വരുന്ന ഭാഗങ്ങളിൽ ഉണ്ടാവുക. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. പിന്നെ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് നാളെ നാളെ വരാം. അതുവരെ ടാറ്റാ.